Hey hello, welcome back to Sheenu's kitchen. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന ഷോർട്സിൻ്റെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ആണ് കേട്ടോ ഇത്. ടു കെ ജി വരുന്ന റസ്മലായി കേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടു കെ ജിയുടെ വാനില കേക്ക് ഞാൻ ലെവൻ ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ട് മൂന്ന് ലെയേഴ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചധികം റസ്മലായി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഇത് കൂടാതെ ത്രീ കെ ജിയുടെ ഒരു റസ്മലായി കേക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൽ കൊടുക്കാനുള്ള ഫില്ലിങ്സിലേക്ക്, അത് ആ ക്രീമിലേക്ക് ഞാൻ ഈ റസ്മലായിയുടെ രസം ഉണ്ടല്ലോ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ്, മിക്സഡ് നട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കാഷ്യൂസ്, പിസ്ത, അതുപോലെ തന്നെ ആൽമണ്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കാനുള്ള സംഭവങ്ങൾ. പിന്നെ ഇതിലുള്ള റസ്മലായി ബോൾസിനെ ഒന്ന് പൊടിച്ച് ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് അതും എടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ലെയർ കേക്ക് ഞാൻ ട്വൽവ് ഇഞ്ച് ബേസിലേക്ക് കുറച്ച് ക്രീം ഇട്ടതിന് ശേഷം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ആ ഒരു റസ്സില്ലേ അത് മാത്രമായിട്ടൊന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അത് വെച്ചിട്ടാണ് കേട്ടോ കേക്ക് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രീം ഇതിലോട്ടിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രീം അധികം വേണ്ട, കുറച്ച് കുറച്ചിട്ട് മതി, സാധാരണ കൊടുക്കുന്നതിൽ നിന്നും കുറച്ച് കുറച്ചിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു റസ്മലായി ബോൾസ് ഒന്ന് കൈകൊണ്ട് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. മാക്സിമം നല്ല രീതിയിൽ ഫില്ലിങ്സ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ആ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സിൻ്റെ ആ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫില്ലിങ്സ് എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം നമ്മുടെ സ്പാച്ചിൽ യൂസ് ചെയ്തിട്ട് സൈഡിൽ നിന്നൊക്കെ ഇത് ഇതുപോലെ ഒന്ന് മിക്സാക്കി മിക്സാക്കി അതൊന്ന് ഫുള്ളി പാക്കായിട്ട് നമ്മൾ ആ ക്രീം ഫുള്ളായിട്ടൊന്ന് ഫിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ശേഷം സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് എടുത്തപ്പോഴത്തേനും കുറച്ചൊന്ന് പൊട്ടിപ്പോയി, എങ്കിലും ഞാൻ ദേ കൈ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം റൗണ്ട് കേക്കല്ല, സ്ക്വയർ കേക്ക് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ഡിഫിക്കൽട്ടാണ് പലർക്കും ചെയ്യാനായിട്ട്. പക്ഷേ എങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോട് ചെയ്യുകയാണെങ്കിൽ റൗണ്ട് കേക്ക് ചെയ്യുന്ന അതേ ഫിനിഷിങ്ങിൽ തന്നെ സ്ക്വയർ കേക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ലെയേഴ്സൊക്കെ വെക്കുമ്പോൾ കറക്റ്റ് ലെയറെല്ലാം ഒരുപോലെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പം ദേ സെക്കൻഡ് ലെയർ കേക്കിലേക്കും നമ്മൾ ആ രസ്മലായിയുടെ രസം വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ക്രീം കൊടുത്തു. പിന്നെ നമ്മൾ ഫസ്റ്റ് ലെയറിൽ ചെയ്തതുപോലെ തന്നെ രസ്മലായി ഒന്ന് പൊടിച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ നട്ട്സിൻ്റെ മിക്സും ചോക്ലേറ്റ് ചിപ്സും ഒക്കെ കൊടുത്ത് അതും ഒന്ന് ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി ലെവലാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തേർഡ് ലെയർ കേക്ക് വെച്ചിട്ടും അതുപോലെ നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ക്രം കോട്ടിംഗ് ആണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഫില്ലിങ്സ് ഒക്കെ ഉള്ള കേക്കാണെങ്കിൽ മാക്സിമം നിങ്ങൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് രാത്രി ഞാൻ ക്രം കോട്ടൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഫൈനൽ കോട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് കേക്ക് തണുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രാവിലെ ഇത് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാ ഭാഗത്തേക്കും ക്രീമൊക്കെ കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ ഇതുപോലൊരു പ്ലാസ്റ്റിക് സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. ഗ്യാപ്പുള്ള ഭാഗങ്ങളിലേക്ക് കുറച്ചും കൂടെ ക്രീമിട്ട് ഫില്ല് ചെയ്ത് ഒന്നും കൂടി സൈഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. അപ്പം മേൽഭാഗം ഞാൻ ഭയങ്കര രീതിയിൽ ഫിനിഷിംഗ് ഒന്നും ആക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരു ഫോട്ടോ പ്രിൻറ്റ് വെക്കുന്ന കേക്കായത് കൊണ്ട് തന്നെ നമുക്ക് മേൽഭാഗം അങ്ങനെ ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഫിനിഷായി കിട്ടിയാൽ മതി. അപ്പം ഞാൻ മേളിലേക്കുള്ള ക്രീമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരിയും നമ്മൾ മോശമായിട്ടല്ല, അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഫിനിഷാക്കി എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് എക്സസ് എക്സസ് ആയിട്ട് നിൽക്കുന്ന ക്രീമൊക്കെ ഒന്ന് അതേ ലെവലാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഫോട്ടോ പ്രിൻറ്റ് വെക്കുമ്പോൾ ഒരു ലെവൽ നമുക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ പൊങ്ങിയും താഴ്ന്നൊക്കെ ഇരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ദേ ക്രീമെല്ലാം ഫിനിഷാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലായിരിക്കുന്ന ക്രീമൊക്കെ ദേ ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ച് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻ യൂസ് ചെയ്യുന്നത് നൂറിൻ്റെ എൻ വൺ നോസിലാണ്. പിന്നെ എടുത്തിട്ടുള്ള കളർ എന്ന് പറഞ്ഞാൽ ഷെഫ് മാസ്റ്ററിൻ്റെ നിയോൺ ബ്രൈറ്റ് പിങ്ക് ആണ്. അപ്പോൾ അത് ക്രീമിലോട്ട് മിക്സ് ചെയ്ത് ഈ ഒരു ഷെയ്ഡാക്കിയതിന് ശേഷം പൈപ്പിംഗ് ബാഗ് ഫില്ല് ചെയ്തിട്ട് ദേ റോസറ്റ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. എല്ലാ ഹോം ബേക്കേഴ്സിനും ബിഗിനേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വർക്കാണ് റോസറ്റ് ഡിസൈൻ എന്ന് പറയുന്നത്. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു വർക്കാണ് റോസറ്റ് ഡിസൈൻ. അപ്പോൾ ഇത് വളരെ ഈസിയാണ് കാണാൻ, എന്നാൽ നല്ലൊരു ലുക്കും കൂടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ ചിന്തിച്ച് ഞാൻ അങ്ങനെ കേക്കൊക്കെ സൈഡിൽ റോസറ്റ് കൊടുത്തെടുത്തപ്പോഴത്തേനാണ് ഒരു കാര്യം ഓർത്തത്, ഇതിൽ ഫോട്ടോ പ്രിൻറ്റ് വെക്കേണ്ട കാര്യം മറന്നുപോയി. സത്യത്തിൽ ഫോട്ടോ പ്രിൻറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് ഇതുപോലെ സൈഡ് വൈസുള്ള ഡെക്കറേഷനൊക്കെ കൊടുക്കാനുള്ളത്. പക്ഷേങ്കിൽ ഞാനത് വിട്ടുപോയി. എങ്കിലും ഞാൻ എൻ്റെ ഫോട്ടോ പ്രിൻറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കേക്കിൻ്റെ ഒരളവ് എടുത്തതിന് ശേഷം സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഞാൻ ഇളക്കി കാണിച്ചത് ഫോട്ടോ പ്രിൻ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ ഫോട്ടോ പ്രിൻ്റൊക്കെ പെട്ടെന്ന് ഇളകി കിട്ടണമെങ്കിൽ ഫ്രീസറിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ കാണിച്ചില്ലേ അതുപോലെ തന്നെ ആ ഒരു ഷീറ്റിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഇളകി വരും. ആ സമയം നിങ്ങൾക്ക് വെക്കാൻ ഈസി ആയിരിക്കും. പക്ഷേ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ തന്നെ അത് ഇളക്കിയിട്ട് കേക്കിലോട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും അത് പുറത്ത് റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുമ്പോൾ പഴയതുപോലെ ഒട്ടിപ്പിടിക്കുന്ന ഒരു ഇതായി പോവും. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേന് കുറച്ചൊന്ന് ഡിലേ ആയത് കാരണം വീണ്ടും ഇളക്കിയപ്പോഴത്തേനും ഉണ്ടോ സൈഡിൽ കുറച്ചൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, കേക്കിൻ്റെ മേളിൽ വെച്ചു. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ റോസ് ഡിസൈനൊക്കെ പതിയെ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ദേ സൈഡിലൊക്കെ റോസറ്റ്സ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഷെഫ് മാസ്റ്ററിൻ്റെ നിയോൺ ബ്രൈറ്റ് ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ പൈപ്പിംഗ് ബാഗിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഷെൽ നോസിലാട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്.
അതിൽ നമ്പർ നൂറ് എയ്റ്റ് അങ്ങനെ എന്തോ ആണ് കേട്ടോ, നമ്പർ കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പോൾ ആ ഷെൽ നോസിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഗ്രീൻ കളർ ഇടയ്ക്കിടയ്ക്ക്, അതായത് നമ്മൾ റോസറ്റ് കൊടുത്തതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെയായിട്ട് ഇതുപോലെ ഷെൽ നോസിൽ വെച്ചിട്ട് ഡെക്കർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം എൻ്റെ അത് അത്രയേ ഉള്ളൂ. പിന്നെ നൂറിൻ്റെ നമ്പർ ലെവൻ, നമ്മൾ ഈ റോസസ് ഒക്കെ വരയ്ക്കാൻ, റോസ് പെറ്റലൊക്കെ വരയ്ക്കാൻ യൂസ് ചെയ്യുന്നില്ല നോസിൽ, അത് ദേ ഇതുപോലെ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് വൈറ്റ് ക്രീം എടുത്തതിന് ശേഷം ഈ ഒരു നോസിൽ യൂസ് ചെയ്തിട്ട് പെറ്റൽസ് വരച്ചെടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഒരു റൗണ്ട് പോലെ കൊടുക്കുക. റൗണ്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഓരോ പെറ്റൽസായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് അത് പതുക്കെ ലിഫ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഗ്രീൻ കളർ ഷെൽ നോസിൽ വെച്ചിട്ട് ഒരു ഡെക്കറേഷൻ കൊടുത്തില്ലേ, അതിൻ്റെ മേളിലേക്കായിട്ടാണോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് കസ്റ്റമർ തന്നെ സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള മോഡലായിരുന്നു. അപ്പോൾ അത് രീതിയിൽ തന്നെയാണ് ഞാനും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചധികം ഫ്ലവേഴ്സ് ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചാൽ നല്ല രീതിയിൽ സെറ്റായി കിട്ടും. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. അതായത് ഏതെങ്കിലും ബട്ടർ പേപ്പറിൻ്റെ മേളിലേക്ക് ഇതുപോലെ ഫ്ലവർ വരച്ചതിന് ശേഷം നമുക്ക് എടുത്തെടുത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു ബട്ടർ പേപ്പർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുത്താൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് സെറ്റായി കിട്ടും. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്ത് ഇതുപോലെ കേക്കിൻ്റെ മേളിലേക്ക് വെക്കാൻ പറ്റും കേട്ടോ. ആ ഒരു രീതി നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ് ടൈം ഉള്ളവർക്ക്. ഇപ്പോൾ എനിക്ക് ടൈം കുറവായതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് കേക്കിൻ്റെ മേളിലേക്ക് അങ്ങനെയേ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ബ്ലൂ കളർ ഷുഗർ ബോൾസ് ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി നേരത്തെ എടുത്തില്ലേ ഷെൽ നോസിൽ, അതേ നോസിൽ വെച്ചിട്ട് വൈറ്റ് ക്രീം കൊണ്ട് ദേ ഇതുപോലെ സൈഡിൽ ഒരു ബോർഡർ കൊടുക്കുകയാണ് കേട്ടല്ലോ, ഷെൽ ബോർഡർ. അതിങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് പ്രസ് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, പ്രസ് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. ആ ഒരു മെത്തേഡിൽ സൈഡ് ഫുള്ളായിട്ട് നമ്മൾ ബോർഡർ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് റൈറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഒന്നുകിൽ ഫോണ്ടൻറ്റിൽ എഴുതി വെക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ നോക്കിയപ്പോഴത്തേന് ആ ഒരു ഫോട്ടോ പ്രിൻറ്റ് ചെയ്തെടുത്തതിൻ്റെ ബാലൻസ് കണ്ടോ, നമ്മൾ ആ ഒരു സൈസിന് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഷീറ്റ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, എന്തായാലും എഡിബിളായിട്ടുള്ള ഐറ്റം തന്നെയാണ്. നമ്മൾ ഫോട്ടോ പ്രിൻറ്റ് ഷീറ്റ് എടുത്ത് കഴിഞ്ഞ് ഇതുപോലെയൊക്കെ കട്ട് പീസ് ബാക്കി വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ റൈറ്റിങ്സ് ഒക്കെ എഴുതി വെക്കാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എഡിബിൾ എഡിബിളായിട്ടുള്ള black colour gel colour use ചെയ്തിട്ട് ഞാൻ അതേ പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് എന്നിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് എത്ര സൈസാണ് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ നന്നായിട്ട് ഇളകി കിട്ടുള്ളൂ. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അതൊന്ന് ഇളക്കിയെടുത്തിട്ട് ദേ കേക്കിൻ്റെ മേളിൽ നമുക്ക് ഇങ്ങനെ ഒരു സൈഡിലായിട്ട് വെക്കാം. അപ്പോൾ അത് കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫോട്ടോ കേക്ക്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് കുറച്ച് ടിപ്സൊക്കെ ഓർത്താൽ നന്നായിട്ട് തന്നെ ഫോട്ടോ കേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് കേക്കൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻസിൽ ചോദിക്കാവുന്നതാണ്, ഞാനത് ക്ലിയർ ചെയ്ത് ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.